ഒരു കാലത്ത് അരങ്ങു തകർത്ത നാടകം അഭിനയിച്ച കലാകാരന് ഇപ്പോൾ അവഗണനയും അസുഖങ്ങൾ പിടിപെട്ട് കിടപ്പിലായ അവസ്ഥയും. പെരുന്നാട് പഞ്ചായത്തിൽ 18-ാം വാർഡിൽ ഓലിക്കര ശിവദാസൻ പിള്ളയാണ് കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട മറവി രോഗവും ബാധിച്ച് യാതന അനുഭവിക്കുന്നത്.
വർഷങ്ങൾക്കു മുൻപ് വെള്ളിമൺ സ്കൂളിലെ അധ്യാപകനായിരുന്ന ശിവദാസൻ പിള്ള നാടകവും അധ്യാപനവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്നതുകൊണ്ട് 1968-ൽ ജോലി രാജിവെച്ച് പൂർണ്ണമായും നാടകരംഗത്തേക്ക് തിരിയുകയായിരുന്നു. 84 വയസ്സുള്ള ഇദ്ദേഹം പല വേദികളിലായി 20-ഓളം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പെരുന്നാട് എൻഎംഎസിയിലാണ് ഇദ്ദേഹം കൂടുതലും നാടകങ്ങൾ അഭിനയിച്ചത്. ഭാര്യ സരോജിനിയമ്മ ഒരു വർഷം മുൻപ് മരണപ്പെട്ടു. മൂന്ന് മക്കളുള്ള ഇദ്ദേഹത്തിന് ഇപ്പോൾ കൂട്ടായി മൂത്ത മകൻ ഹരിലാലാണ് ഉള്ളത്. ഇളയ മകൻ ഗണേഷ് ഓലിക്കര തിരക്കഥാകൃത്തും കവിയുമാണ്. ഇദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം.
എൻ്റെ അച്ഛന് ഇന്ന് 84 വയസ്സുണ്ട്. അദ്ദേഹം ഞാൻ 1970-ൽ ജനിച്ചു. ജനിച്ച അന്ന് എനിക്ക് ഓർമ്മയായ നാൾ മുതലേ ഒരു അധ്യാപക വൃത്തിയിൽ ജോലിയായിരുന്നുവെന്നും അദ്ദേഹം ഒരു നല്ല കലാകാരനായിരുന്നുവെന്നും ശരിക്കും ജനങ്ങളെല്ലാം പറയുകയും ഞാനും എൻ്റെ ഓർമ്മയിലും അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കാണുകയും നല്ല രീതിയിൽ നാടക സംവിധാനവും കൊല്ലം ജില്ലയിൽ മാത്രമല്ല ഒരുവിധപ്പെട്ട എല്ലാ മേഖലകളിലും അച്ഛനെ അറിയപ്പെടുകയും കോട്ടയത്ത് എൻ.എം. പിള്ള സാറ് അന്നത്തെ കാലത്ത് ഒളശ്ശയിൽ അച്ഛനെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുകയും പക്ഷേ ഇവിടുത്തെ കുടുംബ സാഹചര്യം കൊണ്ട് അച്ഛൻ പോകാതിരിക്കുകയും ഒക്കെ ചെയ്തതാണ്. അച്ഛൻ തികച്ചും നല്ലൊരു കലാകാരനും നാടക മേഖലയിൽ അറിയപ്പെട്ടതും കൊല്ലം NMSC എന്ന് പറയുന്നൊരു ക്ലബ്ബ്, അതിലൂടെ അതിൻ്റെ മാക്സിമം പേരെടുപ്പിന് അച്ഛൻ നാടക മേഖലയിലൂടെ പ്രവർത്തിച്ച ഒരാളാണ്.
കലാരംഗത്തുള്ളവർ ഇദ്ദേഹത്തിനെ കാണുവാൻ വരികയോ ഒരു സഹായമോ നൽകുന്നില്ല എന്നും പരാതിയുണ്ട്. രണ്ട് കണ്ണിന്റെയും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. കൂടാതെ മറവി രോഗവും ബാധിച്ചതിനാൽ നന്നേ ബുദ്ധിമുട്ടുകയാണ് ഈ കലാകാരൻ. അഷ്ടമുടി കായലിന്റെ തീരത്തായാണ് ഇദ്ദേഹത്തിന്റെ വീട്. അവശ കലാകാരന്മാർക്ക് നിരവധി സഹായമുള്ള സാഹചര്യത്തിലാണ് ഈ അവഗണന തുടരുന്നത്. News bureau, Kollam.